Electrical Wireman and Supervisors Association of കേരളയുടെ kasaragod ജില്ലാ സമ്മേളനം ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കാഞ്ഞങ്ങാട്ട് നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Electrical Wireman and Supervisors Association of Kerala C I T യുവിന്റെ Kasaragod ജില്ലാ സമ്മേളനമാണ് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കാഞ്ഞങ്ങാട്ടെ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വി എസ് നഗറിൽ വെച്ച് നടത്തുന്നത്. അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ സി ബി ചന്ദ്രബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന general secretary K V Balakrishnan, secretary T Ramakrishnan, B V Rameshan, K V Raghavan തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും ഇരുന്നൂറോളം പ്രതിനിധികളും സമ്മേളനത്തിൽ സംബന്ധിക്കും. മാത്രമല്ല, അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ ഒൻപതിന് ചെറുവത്തൂരിൽ നടക്കുമെന്നും സംഘടനാ സാരഥികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ ഈ മേഖലയിൽ അനധികൃതമായിട്ട് ഒരു ധാരാളം പേര് കടന്നു കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേക ഗവൺമെന്റ് ലൈസൻസോട്, കേരള ഇലക്ട്രിസിറ്റി ലൈസൻസ് ബോർഡിന്റെ ലൈസൻസോടുകൂടി, അതിന്റെ അംഗീകാരത്തോടുകൂടി മാത്രമേ ഇലക്ട്രിക്കൽ ജോലികൾ ഏറ്റെടുക്കാൻ പറ്റൂ എന്നുള്ളൊരു നിബന്ധനകൾ ഉണ്ടെങ്കിലും, നമുക്കറിയാം, ഒരുപാട് ലൈസൻസുകളോ അതോറിറ്റീസിന്റെ അംഗീകാരമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ മേഖലയിൽ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ജോലികൾ മറ്റ് സിവിൽ കോൺട്രാക്ടർമാർ ഏറ്റെടുക്കുന്നത് മൂലവും ഞങ്ങളുടെ അംഗീകൃത തൊഴിലാളികൾക്ക് തൊഴിലില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തൊഴിലാളികളുടെ ക്ഷേമത്തിനും അവരെ കൂട്ടി യോജിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിൽ നല്ല നിലയ്ക്ക് സന്നദ്ധ പ്രവർത്തകർക്ക് സാമൂഹ്യ മേഖലയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനാ നിലയിലാണ് Electrical Wireman and Supervisor Association of Kerala C I T U എന്ന രീതിയിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന kasaragod ജില്ലക്കകത്ത് ഒരു പതിനാറ് വർഷം, പതിനഞ്ച് പതിനാറ് വർഷത്തിന് മുകളിൽ പ്രവർത്തിച്ചു വരികയാണ്.
സമ്മേളനം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ സി ഐ ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ സി ബി ചന്ദ്രബാബു അവരാണ് നിർവഹിക്കുന്നത്. തൊഴിലാളികളുടെ ഉന്നമനത്തിനും പ്രശ്നപരിഹാരത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്താറുണ്ട്. നിർധന കുടുംബത്തിന് സംഘടനയും അതുപോലെ തന്നെ പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെന്റും വെച്ചു കൊടുക്കുന്ന വീടിന്റെ വയറിംഗ് ജോലി ഞങ്ങൾ ഞങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുത്ത് വരികയാണ്.
അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാമകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പി വി പവിത്രൻ, സംഘാടക സമിതി ചെയർമാൻ കെ വി രാഘവൻ, ജില്ലാ secretary P V Priju, treasurer K V Purushothaman, Kanhangad area സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ കെ വി രതീഷ്, ജില്ലാ കമ്മിറ്റി അംഗം അനീഷ് ബാലകൃഷ്ണൻ എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി ജില്ലാ സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.